മേറ്റിംഗ് സീസണിൻ്റെ സമയത്ത് ഒരുപക്ഷെ കണ്ടേക്കാം, രണ്ട് പാമ്പുകളെ ഒരുമിച്ച് കണ്ടേക്കാം.
നമ്മൾ ആ ചേരേനെ അവിടുന്ന് റിമൂവ് ചെയ്താൽ, നമ്മളതിനെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ അവിടെ ഫുഡും എലിയും ഉള്ളിടത്തോളം കാലം അവിടെ വേറൊരു പാമ്പ് വന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട്. അത് ചിലപ്പം വെനമസ് ആയിരിക്കും. ചേര ഒരു സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മിക്കവാറും ഇപ്പോൾ പറഞ്ഞിട്ട് അവിടെ തന്നെ റിലീസ് ചെയ്യും. കാരണം ഇത് നിങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, പക്ഷേ ഇതാണ് കാര്യം. കോഴിക്കോട് ലവ് ബേർഡ്സ്, ഇതിനകത്താണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ മൂർഖൻപാമ്പിനെയും ചേരയും പൊക്കാറ്.
മുട്ട കഴിക്കും എന്നുള്ളത് ശരിയാണ്. അത് പക്ഷേ വേവിച്ച അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള മുട്ടയൊന്നുമല്ല.
ഏക്കല്ല
പണ്ട് മുതൽ പഠിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ കേട്ടുപഴകിയ ഒരു കാര്യമാണത്, പാമ്പിൻ്റെ പക എന്ന് പറയുന്നത്.
പാമ്പിൻ്റെ പക, പാമ്പിൻ്റെ പകയുള്ളതെന്ന് പാമ്പിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് അപ്രൂവൽ എടുത്ത് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഡ്രൈ ബൈറ്റ് ആയിരിക്കാം. ഈ കടിക്കുന്ന എല്ലാ പാമ്പുകളും വിഷം കുത്തിവെക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല.
വിഷചികിത്സകർക്കെല്ലാം അത്യാവശ്യം എല്ലാ സ്നേക്സിനെയും റെക്കഗ്നൈസ് ചെയ്യാനുള്ള കഴിവുണ്ട്.
പ്രത്യേകിച്ച് അങ്ങനെ സത്യമൊന്നുമില്ല. ബേസിക്കലി പാമ്പുകൾ സോളിറ്ററി ആനിമൽസാണ്. അതായത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവികളാണ്. മെയ്റ്റിംഗ് സീസണിൻ്റെ സമയത്ത് ഒരുപക്ഷെ കണ്ടേക്കാം, രണ്ട് പാമ്പുകളെ ഒരുമിച്ച് കണ്ടേക്കാം. അല്ലാതെ
രണ്ടല്ല, അതിൽ കൂടുതലുണ്ടാക്കാം. കാരണം മിക്കയിടത്തും ഒരു ഫീമെയിലും ആ ഫീമെയിലെ തേടി കൂടുതൽ മെയിൽസ് വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഒരു സ്ഥലത്ത് തന്നെ മൂന്നും നാലും പാമ്പുകളെ കാണുന്നത്. ഇവരുടെ ഫെറമോൺസ് വെച്ചിട്ട് അട്രാക്റ്റഡ് ആയിട്ടാണ് മെയിൽസ് അങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഒരു ഫീമെയിൽ ഒരിടത്ത് സ്റ്റേഷൻ്റെ ആയിരുന്നെങ്കിൽ അവിടേക്ക് ഈ വീടുകൾ ക്രോസ്, പ്രത്യേകിച്ച് രാജവെമ്പാലയുടെ കേസിലൊക്കെ അങ്ങനെ ഉണ്ടായ ഒത്തിരി കേസുകളുണ്ട്. ഒരെണ്ണത്തിനെ പിടിച്ചുകൊണ്ട് പോകും, അതിൻ്റെ പുറകെ വീണ്ടും കോൾ വരും. അപ്പം അങ്ങനെ മൂന്നും നാലും ഒക്കെ ഒരു ഒറ്റ സ്ഥലത്ത് തന്നെ പിടിച്ച കേസുകളുണ്ട്. അത് ഇവരുടെ ഈ മേറ്റിംഗ് സീസണിൽ മാത്രമേ ഉള്ളൂ.
അല്ലാത്ത സമയത്ത് നമ്മളൊരു പാമ്പ് അവിടെ കണ്ടു എങ്കിൽ അതിൻ്റെ കൂടെ അതിൻ്റെ ഇണയും അതിൻ്റെ കുട്ടികളും ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയൊന്നും വേണ്ട. പലപ്പോഴും നമുക്ക് റെസ്ക്യൂവിന് പോകുമ്പോൾ വരുന്നൊരു കോളാണ്, ഇതിനെ എടുത്തു കഴിഞ്ഞാൽ ചേട്ടാ ഇനി ഇനിയും ഇതിൻ്റെ കുഞ്ഞുങ്ങളോ അതിൻ്റെ ഇണയോ ഒക്കെ ഉണ്ടാവുമെന്ന് ചോദിക്കാറുണ്ട്.
അതെ അതെ ഉണ്ടാവുമോ എന്നുള്ളത്.
ഒരിക്കലുമില്ല. ഒരു പാമ്പ് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ മിക്കവാറും അത് സോളിറ്ററി ആയിട്ട് ജീവിക്കുന്ന അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരുമിച്ച് ചിലപ്പോൾ പത്തോ ഇരുപതോ കുഞ്ഞുങ്ങളുണ്ടാവും. അവർ ഡിസ്പേഴ്സ് ആവുന്നതിന് മുമ്പുള്ള മൊമെൻറ്റിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഒരു സ്ക്വയർ ഏരിയയിൽ ചിലപ്പം കൂടുതലെണ്ണത്തിനെ കണ്ടേക്കാം, വലിയൊരു ഏരിയയൊക്കെ ആണെങ്കിൽ. അല്ലാതെ കാണുന്ന കാര്യം വളരെ റെയറാണ്. Because ഇതിനകത്തൊരു ഇതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ള കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ടെറിട്ടോറിയൽ, കുറച്ചൊക്കെ ഒരു ടെറിട്ടോറിയലാണ് ഈ പാമ്പെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ചേര എന്ന് പറഞ്ഞാൽ വളരെ നിരു നിരുപദ്രവകാരിയായിട്ടുള്ളൊരു പാമ്പാണ്. നമ്മളിപ്പോൾ എല്ലാവരും ചെല്ലുമ്പോൾ ഞങ്ങളിപ്പോൾ പറയുന്നൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ചേരേനെ അവിടുന്ന് റിമൂവ് ചെയ്താൽ, നമ്മളതിനെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ടാൽ അവിടെ ഫുഡും എലിയും ഉള്ളിടത്തോളം കാലം അവിടെ വേറൊരു പാമ്പ് വന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട്. അത് ചിലപ്പം വെനമസ് ആയിരിക്കും. അതിപ്പോൾ കോബ്ര ആവാം, അല്ലെങ്കിൽ വൈപ്പർ ആവാം. അപ്പം ചേര ഒരു സ്ഥലത്തുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മിക്കവാറും ഇപ്പോൾ പറഞ്ഞിട്ട് അവിടെ തന്നെ റിലീസ് ചെയ്യും. കാരണം ഇത് നിങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, പക്ഷേ ഇതാണ് കാര്യം. നാളെ വരാൻ പോകുന്നത് ചിലപ്പം കോബ്ര ആയിരിക്കും, അപ്പം നിങ്ങൾക്ക് പ്രശ്നമാണ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ആൾക്കാർ കൂടുതലും നമ്മൾ അവിടെ തന്നെ റിലീസ് ചെയ്യാറാണ്. ഇപ്പം നോൺ വെനമസ് സ്നേക്സിനെ ഞങ്ങൾക്ക് അതാണ് ഇപ്പോൾ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യം വരാറില്ല. ഞങ്ങൾ മിക്കവാറും ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവിടെ തന്നെ റിലീസ് ചെയ്യുന്നൊരു പരിപാടി. അവിടെ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തൊരു ഒഴിഞ്ഞ, ഇപ്പം നമ്മുടെ സിറ്റിയുടെ നടുക്കാണെങ്കിൽ പോലും ഒരു അഞ്ച് സെൻറ്റ് അല്ലെങ്കിൽ ആറ് സെൻറ്റ് ആരെങ്കിലുമൊക്കെ മേടിച്ചിട്ടേക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവും, വർഷങ്ങളായിട്ട് മൂടി. അതായിരിക്കും ഇവരുടെ മെയിൻ ഏരിയ. അപ്പം അതിനകത്തേക്ക് റിലീസ് ചെയ്യാൻ പറയും അവർ. അപ്പം അങ്ങനെ വിടുന്ന കേസുകളുണ്ട്. അതാണ് ഇപ്പോൾ കൂടുതലും സംഭവിക്കുന്നത്.
ഇതിൽ വാസ്തവം എന്ന് പറയുന്നത്, ഒന്ന്, പാല് കുടിക്കില്ല പാമ്പ്.
പാല് കുടിക്കും. പത്ത് ദിവസം ഇതിനൊന്നും കൊടുക്കാതെ നമ്മൾ ഒരിടത്ത് വെച്ചിട്ട് ഈ ആളെ കാണിക്കാൻ നേരത്ത് പെട്ടെന്നൊരു പാല് വെച്ചാൽ ദാഹിച്ചിട്ട് അത് പാലല്ല ഡീസൽ കൊടുത്താലും ചിലപ്പോൾ അത് കുടിച്ചെന്നിരിക്കും. അങ്ങനെ പാല് ശരിക്കും അത് പാല് കുടിക്കില്ല, മുട്ട കഴിക്കും. കാരണം ഒരുമാതിരിപ്പെട്ട ലവ് ബേർഡ്സിനെയൊക്കെ വളർത്തുന്ന എല്ലായിടത്തും കോഴിക്കോട് ലവ് ബേർഡ്സ് ഇതിനകത്താണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ മൂർഖമാമിനെയും ചേരയും പൊക്കാറ്. അതിനകത്ത് മുട്ട തിന്നാനായിട്ട് വരും. മുട്ട ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇതിന്. അപ്പോൾ മുട്ട ഇടുന്ന സമയത്തും ലവ് ബേർഡ്സിനെ കഴിക്കാനായിട്ട് കയറാറുണ്ട്.
മുട്ട കഴിക്കും എന്നുള്ളത് ശരിയാണ്. അത് പക്ഷേ വേവിച്ച അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള മുട്ടയൊന്നുമല്ല.
കഴിക്കാമല്ലോ,
സാധാരണ നാച്ചുറലി നമ്മൾ കാണുന്ന കോഴിമുട്ടയോ ലവ് ബേർഡ്സിൻ്റെ മുട്ടയോ ഒക്കെ കഴിക്കാൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പാലിൻ്റെ കേസ്, പാല് കുടിക്കില്ല. അത് കുടിച്ചാൽ അവർക്ക് ദഹിക്കിപ്പി ദഹിപ്പിക്കാനും പറ്റില്ല. അത് കുറച്ചുകൂടി ഇവോൾവ് ആയിട്ടുള്ള, പരിണാമപരമായിട്ട് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാമൽസിന് മാത്രമേ ഈ പാല് ദഹിപ്പിക്കാനുള്ള കഴിവുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര ഭയഭക്തി ബഹുമാനത്തോടെ ഈ പാമ്പിന് പാല് കുടിക്കാൻ കൊടുത്താലും, ഇൻ കേസ് കുടിപ്പിച്ചാലും അത് അതിന് ഉപദ്രവമാണ് ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ പാമ്പുകൾ പാല് കുടിക്കില്ല. ഇനി ബലമായിട്ട് കുടിപ്പിച്ച് കുടിപ്പിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി ഏരിയയിൽ നമ്മൾ പാമ്പുകളെ പിടിച്ച് തിരിച്ച് അവരെ കൊണ്ടുപോകുമ്പോൾ ഇവരപ്പം തന്നെ വിളിച്ചു ചോദിക്കും, സാറേ അത് ആ ഭക്ഷണം കൊടുക്കണ്ടേ, അല്ല നമ്മുടെ ഒരു വിശ്വാസമുണ്ട് വീടിൻ്റെ അകത്ത് പാമ്പ് വന്നു കഴിഞ്ഞാൽ അതിന് പാല് കൊടുത്തതിന് ശേഷം വേണം തിരിച്ചു വിടാമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഭക്ഷണം എന്തെങ്കിലും കൊടുക്കേണ്ടതെന്ന്.
പാല് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് കുടിച്ചാൽ അതിന് വയറിളക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും, ഒരിക്കലും അത് കൊടുക്കണ്ടെന്നാണ് പറയാറ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വളരെ വ്യാപകമായിട്ടുണ്ട്. പണ്ട് മുതൽ പഠിപ്പിച്ച അല്ലെങ്കിൽ നമ്മൾ കേട്ടുപഴകിയ ഒരു കാര്യമാണത്, പാമ്പിൻ്റെ പക എന്ന് പറയുന്നത്.
പാമ്പിൻ്റെ പക, പാമ്പിൻ്റെ പകകളെന്ന്
പക്ഷേ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ അത് വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്.
ഇല്ല, വളരെ കുറവാണ്.
ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ വാസ്തവം എന്താ വെച്ചാൽ പാമ്പുകൾക്ക് ഈ ഫോട്ടോജനിക് മെമ്മറി എന്നൊക്കെ പറയുന്നത് തീരെ കുറവാണ്. മനുഷ്യൻ്റെ അല്ലെങ്കിൽ മറ്റ് മാമൽസിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ബ്രെയിൻ വളർച്ച എന്ന് പറയുന്നത് വളരെ കുറവാണ്. മെമ്മറിയും അത്യാവശ്യം സൈസും കുറവാണ്, ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയും വളരെ കുറവാണ്.
ബ്രെയിൻ സൈസും വളരെ കുറവാണ്. ബ്രെയിൻ സൈസും വളരെ കുറവാണ്.
അപ്പോൾ അവർക്കങ്ങനെ മെമ്മറിയൊന്നുമില്ല. അപ്പോൾ ഒരു പാമ്പിനെ നമ്മൾ ഉപദ്രവിച്ചു, അത് നമ്മളെ സ്കെച്ച് ചെയ്യും, നമ്മളെ മാർക്ക് ചെയ്യും, ആളെ ഐഡൻറ്റിഫൈ ചെയ്യും, എന്നിട്ട് വരും എന്നൊക്കെ പറയുന്നതിൽ യാ പ്രത്യേകിച്ച് യാതൊരു സത്യാവസ്ഥയില്ല.
കാരണം അത് സ്റ്റഡീസിലൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ഒരു ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ഫുഡ് കൊടുത്താൽ ഒരേ റൂട്ടിൽ കൂടി അത് ഇത്തിരിയെങ്കിലും മെമ്മറി ഉള്ളതാണെങ്കിൽ ഒരേ റൂട്ടിൽ കൂടി തന്നെ എല്ലാ ദിവസവും വരണം, അത് വരില്ല. അതിന് കാരണം ക്യാപ്റ്റിവിറ്റി നടത്തിയിട്ട് സ്റ്റഡീസൊക്കെ അങ്ങനെയാണ് കാണിക്കുന്നത്. അതിനാ സ്വന്തം വഴി പോലും ഓർത്ത് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടണമെന്ന് മാത്രമേ ഒരു വഴിയിലേക്ക് പോകുന്നേ ഉള്ളൂ. അല്ലാതെ അത് ഇന്ന വഴി കൂടെ തന്നെ പോകണം, അല്ലെങ്കിൽ വന്ന വഴി ഏതാണെന്ന് മറന്നുപോയിട്ടാണ് മിക്കയിടത്തും കൂട്ടിലൊക്കെ സ്റ്റക്കായിട്ടിരിക്കുന്നത്. ഇത് ഒരു വഴി ഇറങ്ങി വരും, അല്ലെങ്കിൽ ഒരു എലി കയറിപ്പോയതിൻ്റെ പുറകെ തന്നെ ഇത് കയറി ചെല്ലും. അതുകൊണ്ട് തിരിച്ചിറങ്ങാൻ പറ്റാതെയാണ് മിക്കയിടത്തും സ്റ്റക്കായിട്ടിരിക്കുന്നത്. അതിന് ഇറങ്ങിപ്പോകാനുള്ള വഴി അറിയണ്ടാവില്ല.
പിന്നെ ഈ പക എന്ന് പറയുമ്പോഴേ അതിൽ ചെറിയൊരു വൈകാരികമായിട്ടുള്ളൊരു കാര്യം കൂടി ഉണ്ടല്ലോ. പക എന്ന് പറയുന്നത് വൈകാരികമാണ്. പക്ഷെ പാമ്പുകളെടുത്ത് നോക്കിയാൽ ഈ ഇമോഷണൽ സർക്യൂട്ടുണ്ട് നമ്മുടെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലാണെങ്കിൽ അമിഗ്ഡാല, മിഡ് ബ്രെയിൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഇമോഷണൽ സർക്യൂട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഇമോഷണൽ സർക്യൂട്ടൊക്കെ വളരെ ലോപിച്ചാണ് ഇരിക്കുന്നത് പാമ്പുകളുടെ ഇതിൽ. അവർക്ക് ഇമോഷൻ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ പാമ്പുകളെ ഇണങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നത്.
ഇല്ല.
അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഇമോഷ ഇമോഷനെ ഇല്ലാത്തൊരു ജീവി എന്ന് വേണേൽ പറയാം. പിന്നെ പക കാണിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, പ്രസൻ്റ്ലി ഇപ്പോൾ നമ്മളൊരു പാമ്പിനെ പിടിച്ചു, അതിനെ ഞെക്കി, അതിന് വേദനിച്ചു, അതിൻ്റെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചു. അപ്പോൾ അതിന് വേറെ വഴിയില്ല, അത് പക വീട്ടുന്നതല്ല, അത് രക്ഷപ്പെടാൻ വേണ്ടി കടിക്കുന്നതാണത്, അല്ലാതെ പക വീട്ടുന്നതല്ല. അങ്ങനെ
പിന്നെ മേറ്റിംഗ് സമയത്ത് അഗ്രസീവ്നെസ് കൂടുതലാവുന്ന ഒരു ഇതുണ്ട്. അവരുടെ ഒരു മേറ്റിംഗ് സീസണിൽ നമ്മൾ അതിൻ്റെ ക്ലോസ് വിസിനിറ്റി പോകണ്ട, ചിലപ്പോൾ അത് അങ്ങോട്ട് നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇത് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അല്ലാത്തുള്ള ഇതൊക്കെ വളരെ കുറവാണ്. ഒന്നും ചെയ്യാനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ച് അങ്ങോട്ട് ചെല്ലുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കെട്ടാനൊക്കെ പറയുമായിരുന്നു. പിന്നെ ചിലർ കത്തി വെച്ചിട്ട് മുറിച്ചിട്ട് ബ്ലഡ് വലിച്ചെടുക്കുക, അവിടെ കത്തിക്കുക ആ മുറിവ്, അതൊന്നും അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ രോഗിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഫസ്റ്റ് ഇതിന് ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞ സാധനം ഇല്ല.
പാമ്പ് കടിയേറ്റാൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു ടോപ്പിക്ക് വരുവാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് do it right എന്ന് പറയുന്ന ഒരു ഫോർമുലയാണ് നമ്മൾ എപ്പോഴും മനസ്സിൽ ഓർത്ത് വെക്കേണ്ടത്. അപ്പോൾ അതിൽ do it right, R I G H T, അതിലെ ആർ എന്ന് പറയുന്നത് റീഷോർ ആണ്, റീ അഷോർ. അപ്പോൾ ഒരാൾക്ക് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി അയാളെ സമാധാനിപ്പിക്കുക. ഒന്ന്
അല്ലാതെ ചെന്നിട്ട് ഓ ഇന്നലെ നമ്മുടെ അവിടെ ഒരെണ്ണം കടിച്ചിട്ട് അയാൾ അപ്പം തന്നെ ക്ലോസ് ആയി എന്നൊക്കെ പറയുമ്പോൾ പുള്ളിയുടെ നമ്മൾ ബി പി കൂട്ടുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്.
പോയിട്ടോ,
അപ്പോൾ ബി പി കൂട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സർക്കുലേഷൻ കൂടുതലാവും.
അപ്പോൾ അത് ചെയ്യുന്നതിന്
അതാണ്.
അപ്പോൾ അയാളെ റീഷോർ ചെയ്യുക, സമാധാനിപ്പിക്കുക. അടുത്തത് ഐ എന്ന് പറഞ്ഞാൽ ഇമ്മൊബിലൈസ് ആണ്. പരമാവധി ചലിപ്പിക്കാതെ, പ്രത്യേകിച്ച് കടിയേറ്റ ഭാഗം പരമാവധി ഇമ്മൊബിലൈസ് ചെയ്ത് നിശ്ചലനാക്കിക്കൊണ്ട്. അടുത്തത് ജി എച്ച് ടി ആണ്, ഗോ ടു ഹോസ്പിറ്റൽ എന്നാണ്. പരമാവധി വേഗത്തിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ എ എസ് വി ഉണ്ടോ, ആൻറ്റി സ്നേക്ക് വെനം അവൈലബിൾ ആണോ എന്ന് നമ്മൾ വിളിച്ച് ഉറപ്പ് വരുത്തിക്കുക. രണ്ട്, അത് അഡ്മിനിസ്റ്റർ ചെയ്യാനുള്ള ഡോക്ടർ ഉണ്ടോ എന്ന് വിളിച്ച് ഉറപ്പ് വരുത്തിക്കുക.
കാരണം എല്ലാ ഡോക്ടേഴ്സിനും ഈ ഇത് ആൻറ്റിവെനം അഡ്മിനിസ്റ്റർ ചെയ്യാനുള്ള ഇതില്ല, അറിയില്ലായിരിക്കും. കാരണം ഇത് ടെസ്റ്റ് നടത്തിയിട്ട് ഇതിൻ്റെ കോ കോഗുലേഷനൊക്കെ നോക്കിയിട്ടൊക്കെയാണ് എത്ര കൊടുക്കണം എന്നൊക്കെ തീരുമാനം. അത് അതിന് അറിയാവുന്ന ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഓൺ the way തന്നെ വിളിച്ച് ചോദിക്കുക, ഇത് രണ്ടും ഈ രണ്ട് ഫെസിലിറ്റി അവിടെ ഉണ്ടോ നോക്കുക, എന്നിട്ട് മാത്രമേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. കാരണം വെറുതെ ഇതിനകത്ത് ഇതിനകത്ത് ഗോൾഡൻ അവർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഒരു മണിക്കൂറിനകം നമ്മൾ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെയാണ്, ഒരു മണിക്കൂറാണ് മാക്സിമം. അതില്ലെങ്കിൽ കോംപ്ലക്സിറ്റീസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു മണിക്കൂറിൽ നമ്മൾ അഞ്ച് മിനിറ്റ് അവിടെ ഡോക്ടർ ഉണ്ടോ, കാഷ്വാലിറ്റി പോകുന്നു, അന്വേഷിക്കുന്നു, പിന്നെ ഇല്ല എന്ന് പറയുന്നു, അപ്പോൾ തിരിച്ചു വരുന്നു, അപ്പം അത്രയും ടൈം വേസ്റ്റാണ്. അപ്പോൾ ആ ടൈം വേസ്റ്റ് ചെയ്യാതെ നമ്മൾ ഓൺ the way തന്നെ കൂടെ പോകുന്ന ഒരാൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മാത്രം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം.
ഈ do it right എന്ന് പറയുന്ന ഒരു ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഗോൾഡൻ അവർ, അത് വൺ ഒരു മണിക്കൂറാണ്. പക്ഷേ കഴിവതും പെട്ടെന്ന് നമ്മൾ എ എസ് വി ഉള്ള ഡോക്ടർ, അത് അഡ്മിനിസ്റ്റർ ചെയ്യാൻ അറിയാവുന്ന ഡോക്ടറുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ അയാളെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും.
നമ്മൾ പിന്നെ എല്ലാവരും ഈ പാമ്പിനെ കടിച്ചു കഴിഞ്ഞാൽ പാമ്പിനെ കൊണ്ടു ചെല്ലണം എന്ന് പറയുന്നൊരു ഇതുണ്ട്. അതിനെ കൊണ്ടു ചെല്ലേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഇവിടെ ഈ ബിഗ് ഫോർ എന്ന് പറഞ്ഞാൽ ആദ്യം പറയുന്ന നാല് പാമ്പുകൾക്കുള്ള ഒരൊറ്റ ആൻറ്റിവെനമാണ് കൊടുക്കുന്നത്. ഇത് ഏത് പാമ്പായാലും ഇതിനകത്ത് ഏത് വിഷപ്പാമ്പായാലും ഈ ഒരൊറ്റ വെനം കൊടുക്കാനുള്ളൂ. അപ്പം നമ്മൾ പാമ്പിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ട് അപ്രൂവൽ എടുത്ത് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പുറത്ത് വന്നാലും വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പൊതുവെ പൂർണ്ണമായിട്ട് ആരോഗ്യവാനായിട്ട് പണ്ട് ചെയ്തിരുന്ന എല്ലാ ജോലികളിലും ഏർപ്പെടാനും പഴയ പോലെ സുഖമായിട്ട് ജീവിക്കാനും പറ്റാറുണ്ട്. പിന്നെ ഡിലേ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ആംബ്യൂട്ടേഷനിലേക്ക് ചില കേസുകൾ പോകാറുണ്ട്.
Kidney kidney issues kidney issues ഒക്കെ മിക്കവാറും, പ്രത്യേകിച്ച് വൈപ്പറൊക്കെ ആണെങ്കിൽ.
കിഡ്നിക്ക് ഇഷ്യൂ, പ്രത്യേകിച്ച് വൈപ്പർ, ഈ ഹീമോടോക്സിക് ആയിട്ടുള്ള രക്തചംക്രമണ വ്യവസ്ഥയെ ബാധിക്കുന്ന വെനമാണ് എങ്കിൽ അത് ചിലപ്പോൾ കിഡ്നിക്കും കാർഡിയ കാർഡിയാക് വാസ്കുലർ ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് വരാം എന്നാണ് നമ്മുടെ ഇവിടുത്തെ റെക്കോർഡ്സൊക്കെ കാണിക്കുന്നത്. ഈ ഇപ്പോൾ ഡിലേ കാരണം ഈ പറയുന്ന പോലെ ആംപ്യൂട്ടേഷൻ കാര്യങ്ങളും സംഭവിക്കാം.
കോഴിയുടെ ചികിത്സയുണ്ടല്ലോ, കോഴിയുടെ ബാക്ക് അത് മുറിവിനോട് അമർത്തി വെച്ചിട്ട് കോഴി ചത്തു വീഴുന്നു. അപ്പോൾ അതൊന്നും അതൊക്കെ ശരിക്കും ഇതിനിപ്പോഴും ഈ ആൻറ്റിവെനം മാത്രമാണ്, ആൻറ്റിവെനം മാത്രമാണ്, വീണ്ടും പറയുന്നു, ആൻറ്റിവെനം മാത്രമാണ് പാമ്പ് കടിച്ചാലുള്ള ചികിത്സ. വേറെ ഒരു ചികിത്സ കൊണ്ടും രോഗി രക്ഷപ്പെടില്ല.
പിന്നെ ഈ ആൻറ്റിവെനം ചികിത്സ വേണ്ടാത്ത നോർമൽ പാമ്പുകൾ കടിക്കുന്ന കേസുകളുണ്ട്.
അതെ,
അത് മിക്കവാറും അങ്ങനെയുള്ള കടികളാണ് ഈ വിഷചികിത്സയിലൂടെ രക്ഷപ്പെട്ടു വരുന്നു എന്നുള്ള ഒരു ബോധ്യമായിട്ടും ഒരു വിശ്വാസമായിട്ടും കൂടുതൽ പടരുന്നത്. ഈ ബിഗ് ഫോർ കടിച്ചു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ഡ്രൈ ബൈറ്റ് ആയിരിക്കാം. ഈ കടിക്കുന്ന എല്ലാ പാമ്പുകളും വിഷം കുത്തിവെക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഡ്രൈ ബൈറ്റ് വന്നാലും ഈ പറയുന്ന വിഷചികിത്സയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവിടെ ഒരു റിസ്ക് എന്താണെന്ന് വെച്ചാൽ ഇത് ഡ്രൈ ബൈറ്റ് ആണോ എൻവനമേഷൻ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഹോസ്പിറ്റലിൽ പോവുക. ഡ്രൈ ബൈറ്റ് ആണെങ്കിൽ ഒരുപക്ഷെ അയാളുടെ അടുത്ത് പോയില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടാം. അങ്ങനെയുള്ള കേസുകളൊക്കെ അവർ രക്ഷപ്പെട്ടു പോകും. പിന്നെ മറ്റ് നമ്മളിതുവരെ കണ്ട കേട്ട റിപ്പോർട്ടഡായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ എൻവനമേഷൻ സംഭവിച്ച് വിഷചികിത്സക്കിൻ്റെ അടുത്ത് പോകുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ വരാൻ ലേറ്റായി കേട്ടോ, ഇനി എനിക്കിത് ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് കൊണ്ടു വിഷചികിത്സകർക്കെല്ലാം അത്യാവശ്യം എല്ലാ സ്നേക്സിനെയും റെക്കഗ്നൈസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഏത് പാമ്പാണ് കടിച്ചത്, ഇന്ന പുള്ളിയും സാധനങ്ങളൊക്കെ പറഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും ഇന്ന പാമ്പ് കടിച്ചേക്കുന്നത്. അപ്പം അവരുടെ കയ്യിൽ നിൽക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ വിഷപ്പാമ്പാണ് കടിച്ചേക്കുന്നതെന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ അപ്പം ഈ എന്താ പറയുക, വിഷ്വലായിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ചില ഈ ഇതൊക്കെ കഴിച്ച് നീര് വെക്കും, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർക്കറിയാം ഇത് കയ്യിൽ നിൽക്കാത്ത കേസാണ്. അപ്പോൾ അവർ പറയും അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനേ പറയുള്ളൂ. പിന്നെ ഈ പാമ്പ് കടിയെക്കുറിച്ച് എന്ത് കടിച്ചെന്ന് ഇപ്പം നമ്മളൊരു പൊത്തിനകത്ത് കൈയിട്ടു, ഒരു കടി കിട്ടി, പാമ്പിനൊന്നും കണ്ടിട്ടില്ല അവിടെ ഏരിയയിൽ. പക്ഷേ എന്നാൽ പോലും സേഫ് ടു ബി സേഫ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാന്നുള്ളതാണ്. കാരണം എന്ത് കടിച്ചു എന്ന് നമുക്ക് അറിയാത്തിടത്തോളം കാലം ഹോസ്പിറ്റലിൽ പോയി ക്ലാരിഫൈ ചെയ്യാന്നുള്ളത്. ഹോസ്പിറ്റലിൽ ചിലർ പറയും നമ്മളെ കാശ് വസൂലാക്കാനായിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്യുന്നുള്ളത്. പ്രോട്ടോക്കോൾ അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് പ്രകാരം ഇരുപത്തിനാല് മണിക്കൂർ ഒരു രോഗിയെ ഹോസ്പിറ്റൽ വെക്കണം എന്നുള്ളതാണ്. കാരണം പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് സിംറ്റംസ് കാണിച്ച കേസുകളുണ്ട്. അപ്പം ഇരുപത്തിനാല് മണിക്കൂറാണ് മിനിമം ടൈം. ആ മിനിമം ടൈമിനുള്ളിൽ എന്തെങ്കിലും സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ അതിനുള്ള ചികിത്സ കൊടുക്കാവുന്നതാണ്. അപ്പം എന്ത് കഴിച്ചു എന്ന് ചെറുതായിട്ടെങ്കിലും നിങ്ങൾക്കൊരു തോന്നലുണ്ടായാൽ ഹോസ്പിറ്റലിൽ പോകാം.